Welcome back to NINM fashion. അപ്പോൾ ഇന്നത്തേത് ഒരു മേക്കിംഗ് വീഡിയോ ആണ്. നമ്മളൊരു 10 രൂപയുടെ ഒരു സാറ്റിൻ റിബൺ കൊണ്ട് ഒരു അടിപൊളി ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു സാറ്റിൻ റിബൺ കൊണ്ട് ഉണ്ടാക്കുന്ന ഹെയർ ബാൻഡ്സിനൊക്കെ ഒരു ലോക്കൽ ലുക്കാണ്, അതൊന്നും സെയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ ആ ഒരു ധാരണകളെ തിരുത്തിയൊരു പ്രൊഡക്റ്റാണിത് കേട്ടോ. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരു 10 രൂപയും പഴയ ഹെയർ ബാൻഡും ഒക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ഹെയർ ബാൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മൾ ഇതൊരു 3.25 മീറ്റർ, 3.5 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 3.25 സെൻറ്റിമീറ്റർ, 3.5 മീറ്ററാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് ബാലൻസ് വന്നു. അപ്പോൾ നിങ്ങളൊരു 3.25 സെൻറ്റിമീറ്ററുള്ള 3.25 മീറ്ററിൽ സാറ്റിൻ റിബൺ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു എക്സാക്റ്റ് നടു കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ സെൻറ്റർ പോർഷൻ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഒരു 3.25 മീറ്റർ സാറ്റിൻ റിബണിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കുക. ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. കണ്ടോ, ഇതേപോലെ ഒരു സൈഡ് നമുക്ക് വലിച്ചാൽ അത് ഇതേപോലെ ആയി കിട്ടും. ഇതിനപ്പം നമുക്ക് രണ്ട് സൈഡ് രണ്ട് റിബൺ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റിബൺ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. Then ആ സമയത്ത് മറ്റേ റിബൺ വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക. ഭയങ്കരമായിട്ട് വലിക്കണ്ട കേട്ടോ, ഒരു നോർമൽ ഇതിൽ വലിച്ചാൽ മതി. റിബണ് ചുരുങ്ങി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വലിക്കുമ്പോൾ ഭയങ്കര ടൈറ്റായത് അതേപോലെ ചുരുങ്ങി പോകും. അപ്പോൾ പ്രോപ്പറായിട്ട് കൊടുക്കുക കേട്ടോ. വീണ്ടും ഇതിനുള്ളിൽ കൂടെ ഇടുക. ആ സമയത്ത് മറ്റേ റിബൺ വലിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് കളേഴ്സിലും ഇത് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇപ്പോൾ നിങ്ങൾ ഹെയർ ആക്സസറി ബിസിനസ്സിലെ തുടക്കക്കാരാണെങ്കിൽ, ഇപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് ഹെയർ ആക്സസറി ബിസിനസ് ചെയ്യുന്നവരായതുകൊണ്ടാട്ടോ പറയുന്നത്, തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി മോഡൽസൊക്കെയാണിത്. കാരണം ഇവിടെ നമുക്ക് ചിലവ് അധികമൊന്നും വരില്ല. സാറ്റിൻ റിബണിൻ്റെ ചെറിയ പീസ് മതി നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചെയ്ത് നോക്കി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്നാൽ ഈ നഷ്ടം വന്നു എന്ന് പറഞ്ഞിട്ട് കരയേണ്ട ആവശ്യം വരില്ല.
അപ്പോൾ ഫസ്റ്റ് തന്നെ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയിൽ വരും. ഇതേപോലെ ഞാൻ റിബൺ മുഴുവനായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിക്കും പോലെ ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റ വളരെ ഈസി ആയിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് മടഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോം ഡെക്കറായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് മടഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ബാക്ക് ഭാഗവും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇത് ഞാനൊരു ഹെയർ ബാൻഡിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ലാസ്റ്റിൽ ശ്രദ്ധിക്കുക, ഇതേപോലെ ഇടുന്നതിന് പകരം നമ്മൾ ഡയറക്റ്റായിട്ട് ഇതേപോലെ ഇട്ടിട്ട് വലിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം ബാലൻസ് വന്ന റിബൺസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഗമ്മൊട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് തുന്നി കൊടുക്കുകയാണ് ചെയ്തത്, ഒരു കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. Then balance cut ചെയ്തിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇത് നേരെ ഒരു ഹെയർ ബാൻഡിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ B7000 ഗമ്മാണ് ഹെയർ ബാൻഡിൽ ഒട്ടിക്കാൻ വേണ്ടി യൂസ് ചെയ്യണത്. അപ്പം ഹെയർ ബാൻഡിൽ ഒട്ടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് ഒട്ടിച്ചൊട്ടിച്ച് പോവാം കേട്ടോ. പിന്നെ നല്ല റിസൾട്ടിന് വേണ്ടി ഒരു ദിവസം മുഴുവനായിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഇതിൽ ഒട്ടി നിൽക്കും കേട്ടോ. പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഇങ്ങനെ ഒട്ടി നിൽക്കുന്നില്ല, പറഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം രണ്ട് സൈഡിലൊരു വെൽവെറ്റ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന ടാപ്പ് അവൈലബിൾ ആണ്, പക്ഷേ അതിന് നല്ല റേറ്റ് ആട്ടോ. ഒരു റോളിന് 450 ഒക്കെ റേറ്റ് വരും. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ വെൽവെറ്റ് ടാപ്പ്, വെൽവെറ്റിൻ്റെ റിബണോ അത് മേടിച്ചിട്ട് ഒട്ടിച്ചാൽ മതി. ഇനി അതല്ലെങ്കിൽ സാറ്റിൻ റിബൺ കൊണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിന് മാച്ചായിട്ടൊരു വള കൂടി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പഴയൊരു 3 വള ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ വളകളൊക്കെ നമ്മൾ കളയാറാണ് പതിവ്. ഒരുപാട് വളകൾ അവിടെയും ഇവിടെയായിട്ട് വീട്ടിൽ കിടക്കും. എന്നാലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇടാൻ വള ഉണ്ടാവാറുമില്ല. അപ്പോൾ അതേപോലെ വളകളൊക്കെ കളയുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളി ഉണ്ടാകും. കുട്ടികൾക്കല്ല വലിയവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. 3 വള ഞാൻ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്, വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം കുറച്ച് ഗം ഒട്ടിച്ച് കൊടുത്തിട്ട് woolen thread മൊത്തമായിട്ട് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വൂളൻ ത്രെഡിനെക്കാട്ടും നല്ലത് സിൽക്ക് ത്രെഡാണ് കേട്ടോ. സിൽക്ക് ത്രെഡ് ആകുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് വരും പ്രൊഡക്റ്റിന്. അപ്പോൾ സിൽക്ക് ത്രെഡിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ woolen thread ചുറ്റി കൊടുത്തിട്ടുണ്ട്. ചുറ്റുമ്പോൾ ഇടയ്ക്കൊക്കെ ഗമ്മ് അടിവശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് അതവിടെ നിന്നോളും.
Then മുഴുവനായിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ. കുറച്ച് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഫൈനൽ റിസൾട്ട് കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യും, ബുദ്ധിമുട്ടാണെങ്കിൽ പോലും. Then ശേഷം നമ്മൾ കുറച്ച് കുന്തൻ ബീഡ്സ് എടുക്കുക. ഈ ഒരു ടൈപ്പ് ബീഡ്സ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ വേറെ ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. Then ഇത് മൊത്തത്തിൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ തുടക്കത്തിലൊരു നാലെണ്ണം ഇതേപോലെ വെച്ച് രണ്ടെണ്ണം ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതേപോലെ 4 സെറ്റ് ഞാനിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ പാട്ട് പാടിയുള്ള റീല് കണ്ടിട്ട് ഹസ്ബൻഡൊക്കെ പറയാണ് നിൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ പോകും കേട്ടോ എന്ന്. അങ്ങേർക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സബ്സ്ക്രൈബേഴ്സൊന്നും അങ്ങനെ പോകുന്നവരൊന്നല്ലാന്ന്, ഇനി അങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ പോട്ടേന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എനിക്കറിയാം നിങ്ങളാരും പോവില്ല എന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരാണ് കേട്ടോ. കാരണം ഞാൻ ഓരോരുത്തരുടെ വരവും ഇങ്ങനെ ഓരോ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ വളരെയധികം സന്തോഷിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എനിക്ക് ഒരേപോലെ തന്നെ പ്രിയപ്പെട്ടവരാണ് കേട്ടോ. ആരും പോരുതേ. പിന്നെന്താണ്, നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ആ പാട്ട് ഞാൻ പാടിയതൊന്നുമല്ല കേട്ടോ, അങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അറിയാത്തവർ കമൻറ്റ് ചെയ്തതാണ്, അത് ശരിക്കും ആരോ പാടിയതാണ്. നല്ല ഭംഗിയുള്ളപ്പോൾ ഞാൻ റീൽ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇതവിടെ നമ്മൾ വള മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ കുറച്ചുകൂടി ഭംഗിയാക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേപോലെ നിസ്സാരമായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി വളയാണിത്. അപ്പോൾ നമ്മുടെ രണ്ടിൻ്റെയും ഫൈനൽ പ്രൊഡക്റ്റ് ഫൈനലായിട്ട് ഇതാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കുറച്ച് കുന്തൻ ബീഡ്സ് ഇതിലും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളറ് ഡ്രസ്സൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ആ ഹെയർ ബാൻഡും വളയും കൂടി വരുമ്പോൾ നല്ലൊരു എലഗൻറ്റ് ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മേക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.